ഞാൻ ബെഡഡായിട്ട് രണ്ടു വർഷമായി. കഴുത്തിന് കീപ്പോട്ട് ഫുള്ള് പാരലൈസ് ആയി പോയൊരു മനുഷ്യനാണ് ഞാൻ.
ആഹാ.
അപ്പോൾ ഒരിക്കലും റിക്കവർ ഇല്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് വളരെ അത്ഭുതകരമായിട്ട് നമ്മൾ കയറി പോന്നേക്കണയാണ്.
ഞങ്ങളെല്ലാവരുമായിട്ട് ആലോചിച്ച് കഴിയുമ്പോൾ പറഞ്ഞു നല്ലൊരു കാര്യമാണ്, നമുക്ക് തുടങ്ങിയേക്കാം എന്ന് പറഞ്ഞാൽ എടുത്താണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ കൂടെ ഡോക്ടർ കൂടാതെ നമ്മൾ അജേഷ് ഉണ്ട്, ബോസ് ഉണ്ട്, ബേസിലുണ്ട്, സജീവനുണ്ട്.
എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. We want to be defined by our capability and not by our disability. ഇതാണ് എനിക്ക് ഞങ്ങളെല്ലാവരെയും കുറിച്ച് പറയാനുള്ളത്.
എനിക്ക് കൺസ്ട്രക്ഷൻ ആയിരുന്നു, റോഡിൻ്റെ കോൺട്രാക്ട് വർക്ക് ആയിരുന്നു. അപ്പോൾ ആ വർക്ക് സൈറ്റിൽ വെച്ചൊരു അപകടം സംഭവിച്ചതാണ്. നാല് വർഷത്തോളം വീട്ടിൽ തന്നെയായിരുന്നു, പുറത്തൊന്നും ഇറങ്ങാറുണ്ടായില്ല, വീട്ടിൽ തന്നെയായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഒരു ബാക്ക് ടു ലൈഫ് ആയി തുടങ്ങിയത്. ഇപ്പോൾ ഒരു ബാക്ക് നാല് വർഷമായിട്ട് ഒരു മോസ്റ്റ്ലി തന്നെ ഒരു നോർമൽ ലൈഫിൽ മുമ്പോട്ട് പോകുന്നു.
സംഭവിച്ചത് കാർ ഒരു വളവിൽ നിന്ന് താഴെ പോയി. ഹൈറേഞ്ചിലെ വളവുകൾ അറിയാലോ, ഒരു വളവിൽ നിന്ന് താഴെ പോയി.
ആ
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ കഫേയും സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇതൊരു ബിസിനസ് മാത്രമായിട്ടല്ല, നമുക്ക് പുറത്തിറങ്ങാത്ത ഒത്തിരി പേരെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് കൂടിയുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങളിത് എല്ലാവരും കൂടി ചെയ്തത്.
അങ്ങനെ കുറച്ച് നാളൊക്കെ ഡിപ്രഷൻ അടിച്ചൊരു മൂന്നോ നാലോ അഞ്ച് വർഷമൊക്കെ ചിലപ്പോൾ അഞ്ച് വർഷം ഓൾമോസ്റ്റ് വീട്ടിലിരുന്നിട്ടുണ്ട്. നമ്മളെക്കാൾ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേർ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം വന്നതോടുകൂടി നമുക്ക് നമ്മുടേതായുള്ള ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ പോയി. ഇപ്പം നഷ്ടബോധമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, നഷ്ടബോധമൊക്കെ ഉണ്ടായിരുന്നു ആക്ച്വലി, അതൊക്കെ ഇപ്പം പോയി. ഇപ്പം നമ്മൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ശാരീരികമായിട്ടുണ്ടാകുന്ന വൈകല്യം ചിലരെ മാനസികമായി ആകെ തളർത്തും. എന്നാൽ മറ്റു ചിലരാകട്ടെ ശാരീരിക വൈകല്യമുള്ളതുകൊണ്ട് അവരവരുടെ മനസ്സിന് കൂടുതൽ കരുത്ത് നൽകും. അങ്ങനെ കരുത്താർജിച്ച ആറു പേരെയും അവരുടെ ഒരു സ്വപ്നഭൂമിയെയുമാണ് ഇത്തവണത്തെ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോഴുള്ളത് Kothamangalam Thankalam ബൈപ്പാസിനടുത്തുള്ള വിങ്സ് കഫേയിലാണ്. ഈ കഫേയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഈ കഫേ നടത്തുന്നത് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെയുള്ള ആറു പേരാണ്. വീൽ ചെയറിൽ ജീവിതം മുന്നോട്ട് നയിച്ച് സക്സസിൻ്റെ വിക്ടറി സ്റ്റാൻഡിലേക്ക് നിർത്താനുള്ള ശ്രമത്തിലാണ് ഈ ആറു പേർ. നമുക്ക് അവരുടെയും അവരുടെ സ്ഥാപനത്തിൻ്റെയും വിശേഷങ്ങൾ അറിയാം ഈ എപ്പിസോഡിലൂടെ. ദേ ഈ റോഡ് കണ്ടോ? ഈ റോഡാണ് Kothamangalam മൂന്നാർ ബൈപ്പാസ് റോഡ്. അതായത് തങ്കളത്തുനിന്ന് മൂന്നാറിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡാണിത്. ഈ റോഡിലാണ് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന Cafe Wings ഉള്ളത്. Cafe Wings കണ്ടില്ലേ? റോഡ് സൈഡിൽ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ വന്നെത്താൻ ഒരു പ്രയാസവുമില്ല. തങ്കളത്തുനിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ കഷ്ടിച്ച് കാണത്തേ ഉള്ളൂ. അങ്ങനെ മുന്നേക്ക് വരുമ്പം മൂന്നാറിലേക്ക് പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിലായിട്ടാണ് Cafe Wings ഉള്ളത്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. വാഹനങ്ങൾ പോകുന്നത് കൊണ്ട് നല്ല നോയ്സ് ഉണ്ട്. എന്തായാലും ഞാനിതിൻ്റെ എൻട്രൻസിൽ വന്നിട്ട് അകത്തേക്ക് നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ എയറിൽ അതിവിശാലമായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു കഫേ നമുക്കിവിടെ കാണാം. നല്ല മോഡേൺ ലുക്കിൽ തന്നെയാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്ഥലമുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ എൻട്രൻസിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കണ്ടോ, കയറി വന്നപ്പോൾ തന്നെ ഈ കഫേയുടെ പാർട്ട്ണർമാരിൽ ഒരാളായ ഒരു വ്യക്തിയെ ഞാൻ കണ്ടു. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല, ഞാൻ പരിചയപ്പെടാം. പേര് എൽദോസ്, വയസ്സ് എത്രയാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല.
എൽദോസ്.
ഓക്കെ, ഞാൻ വന്നപ്പോൾ തന്നെ എൽദോസ് ചേട്ടനാണോ ആദ്യം കണ്ടത്?
അതെ, അല്ല നോക്കണത്.
ചേട്ടനാണോ ഇവിടെ മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്? ഓക്കെ, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം?
തുടക്കം നമ്മുടെ ഈ ഡോക്ടറാണ് നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് തന്നേക്കണത്. ഡോക്ടർ നമ്മുടെ ഈ സ്ഥലം എടുത്താലോ വാടകയ്ക്ക് എടുത്താലോ നമുക്കിത് നോക്കിയാലോ നമുക്കിങ്ങനൊരു ഒരു പരിപാടി തുടങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഞങ്ങളെല്ലാവരുമായിട്ട് ആലോചിച്ച് കഴിയുമ്പോൾ പറഞ്ഞു നല്ലൊരു കാര്യമാണ്, നമുക്ക് തുടങ്ങിയേക്കാം എന്ന് പറഞ്ഞാൽ എടുത്താണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ കൂടെ ഡോക്ടർ കൂടാതെ നമ്മൾ അജേഷ് ഉണ്ട്, ബോസ് ഉണ്ട്, ബേസിലുണ്ട്, സജീവനുണ്ട്. അപ്പോൾ അവർ എല്ലാവരും ഇങ്ങനെ കൂടി നമ്മൾ ഒരു ഇതായിട്ട് അങ്ങോട്ട് പോണു. ഡോക്ടർ നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് തന്നു. ഡോക്ടറുടെ നേതൃത്വത്തിലാണ് നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവരെ എല്ലാവരെയും എനിക്കിന്ന് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും, ഇന്ന് എല്ലാവരും വരും. ഇന്ന് ഫ്രൈഡേ ഫ്രൈഡേ എന്ന ഒരു ചെറിയ മ്യൂസിക് ഇതൊക്കെ വെച്ച് നല്ലൊരു പാട്ടും ഇതൊക്കെ വെച്ച് നല്ലൊരു പരിപാടി ആറര ഏഴ് ആ നൈറ്റ് ഉണ്ട്.
എന്നും കണ്ടിട്ടേ ഞാൻ പോണുള്ളൂ, എത്ര രാത്രിയായാലും. ഓ, മ്യൂസിക്കൽ നൈറ്റ് ഉണ്ട്. ആ ഓക്കെ, അപ്പം ഞാൻ വന്ന ദിവസം കൊള്ളാം.
അപ്പോൾ ആ നല്ല ദിവസമാണ് വന്നേക്കണത്.
Thank you. Okay, അപ്പോൾ അവരെല്ലാം എത്ര മണിയാകുമ്പോഴത്തേക്ക് എത്തും?
അവർ ആറര ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാവരും ലാൻഡ് ചെയ്യും.
വേറെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടോ അവര്
വേറെ ഇല്ല, ഇപ്പം ഇതിൻ്റെ ഇത് മാത്രം നമ്മൾ രണ്ട് മണിക്ക് സ്റ്റാർട്ടിങ്, പിന്നെ പത്ത് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും.
എല്ലാവരും? ആഹാ,
വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ ഇതല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ട് മണി വരെയാണ് നമ്മൾ ഫ്രീ ഉണ്ട്.
അതെയോ?
ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞ് നമ്മളിങ്ങോട്ട്
എല്ലാ ദിവസവും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് ടൈം?
നമ്മൾ രണ്ട് മണി മുതൽ പത്ത് മണി, രാത്രി പത്ത് മണി വരെയാണ് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും? ആ ഓക്കെ.
ഇപ്പോൾ ഞായറാഴ്ച നമ്മൾക്ക് ഒഴിവൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ, എങ്ങനെയാണ് ഇവിടുത്തെ ഫുഡിൻ്റെയൊക്കെ ഒരു മെനു?
ഇവിടെ മെനു എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രൈഡേയിൽ നമുക്ക് പിടിയും കോഴിയും പാൽപ്പുട്ടും കോഴിയും, പിന്നെ നമ്മൾ സ്നാക്സ് ഐറ്റംസ്, പിന്നെ ചെറുകടികൾ, പിന്നെ ഷെയ്ക്ക്, ജ്യൂസ്, പിന്നെ ഹോട്ട് ഡോഗ്, സാൻഡ്വിച്ച്, ബർഗർ, എങ്ങനെയൊക്കെയാണ് നമ്മൾ മെനു. പിന്നെ അല്ലാത്ത ദിവസം ഇട ദിവസങ്ങളിൽ നമുക്ക് ഓരോ ഐറ്റം മാത്രം, നമുക്ക് ഒരു പിടിയും കോഴി ഒരു ദിവസമാണെങ്കിൽ പാൽപ്പുട്ടും കോഴി ഒരു ദിവസം, പിന്നെ ചപ്പാത്തിയും കോഴി, അങ്ങനെ മാറി മാറിയാണ് നമ്മൾ. കപ്പ നമ്മളിപ്പോൾ ഒരു മാസം കഴിഞ്ഞു.
ഇതിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട്? ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ.
ആ ഒരു ജനുവരി അഞ്ചാം തീയതി ആയിരുന്നു നമ്മുടെ ഉദ്ഘാടനം. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി, ഇന്ന് ഇത്രയും ദിവസമായി.
എന്തായാലും ഒരു അടിപൊളി ആംബിയൻസ് തന്നെയാണ് ഇവിടെ കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഉണ്ടോ? എൽദോസ് ചേട്ടൻ പറഞ്ഞ പോലെ അവരുടെ ബാക്കി ഫ്രണ്ട്സൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ദേ പുതിയതായിട്ട് രണ്ടുപേര് കൂടി വന്നിട്ടുണ്ട്. വേറൊരാൾ അകത്തിരിപ്പുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല, അദ്ദേഹത്തെ ഞാൻ കാണിക്കാം. ഓക്കെ, ഇവരെയൊക്കെ ഞാൻ അടുത്ത് ചെന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് സിബിച്ചൻ തോമസ്.
സിബിച്ചൻ ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണോ?
തോമസ്. കോട്ടപ്പടി, ഇവിടുന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ അകലം.
ആ ഓക്കെ, ഞാൻ കുറേ നേരമായി ഇവിടെ വന്നിട്ട്.
ഔവ
ഞാൻ വന്നപ്പോൾ എൽദോസ് ചേട്ടനെ പരിചയപ്പെട്ടു.
ഔവ ആ ഏതാണ്ട് ആവറേജ് ഒരേ പ്രായക്കാർ തന്നെയാണ്.
നിങ്ങളൊക്കെ ഒരേ പ്രായക്കാരാണോ? പേര് വിളിക്കണോ ചേട്ടാന്ന് വിളിക്കണോ എന്ന് അറിയാൻ വേണ്ടി രഹസ്യമായിട്ടല്ലേ സൈഡ് പേര് വിളിച്ചോ?
എന്താണേലും കുഴപ്പമില്ല, ചേട്ടാന്ന് വിളിക്കുന്നതിലും നല്ലൊരു പേര് വിളിക്കുന്ന,
എന്നാലും ആ പേര് വിളിക്കാം.
എന്നാലും കുഴപ്പമില്ല, പേര് വിളിച്ചോ.
ഓക്കെ ശരി.
ഓക്കെ.
വേറെ വർക്ക് ചെയ്യുന്നുണ്ടോ?
വേറെ ഇപ്പം നിലവിൽ ജോലി ഉണ്ടായിരുന്നു.
ആ,
അപ്പം അതിൻ്റെ ഇടയ്ക്ക് മെയിനായിട്ട് കൃഷിപ്പണിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കൊക്കോ ചെറിയ നിസാരം ഒരു ചെറിയ മരത്തിൽ നിന്ന് വീണ് ഫുള്ള് കഴുത്തിന് കീപ്പോട്ട് ഫുള്ള് പാരലൈസ് ആയി പോയതാണ്. ഒരിക്കലും നമ്മൾ എണീറ്റ് നടക്കുമെന്ന് ജന്മത്ത് പോലെ ആരും ആരും വിചാരിച്ചിരുന്നില്ല. പക്ഷെ അവിടുന്ന് വളരെ അത്ഭുതകരമായിട്ട് റിക്കവർ വന്നു. നമുക്ക് നമ്മളെ കൂടെ നിർത്താൻ, ചേർത്ത് നിർത്താൻ നമ്മുടെ തിരുമേനി ഉണ്ടായിരുന്നു, അതുപോലെ ബോസ്, എൽദോസ്, അങ്ങനെ എല്ലാവരും ചോട്ടയിൽ എല്ലാ കാര്യത്തിനും നമ്മളെ സഹായിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ചേർത്ത് ആ ഒരു കരുതലിൻ്റെ ആ ഒരു ഇതിൽ മാത്രമാണ് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് പോകുന്നത്.
ഇതിപ്പോ എത്ര നാളായി അങ്ങനെ ഒരു സംഭവം?
രണ്ട് വർഷം, ആ ഒന്നര വർഷം കഴിഞ്ഞ ആ രണ്ട് വർഷത്തോടെ അടുക്കുന്നു.
രണ്ട് വർഷം. അതിനുശേഷമാണോ ഇങ്ങനെ വീൽ ചെയറിൽ?
ആ ഞാനിപ്പോൾ ഈ ഇതിൽ ഈ വണ്ടിയിൽ വീൽ ചെയറിലായിട്ട് ആകെ മൊത്തം രണ്ടാഴ്ചയായുള്ളൂ.
റിയലി?
യെസ്.
ഓ,
അപ്പം ഈ രണ്ടാഴ്ച കൊണ്ട് ഒരാഴ്ച അവിടെ വീടിൻ്റെ അവിടെ അതിലേക്ക് പോയി. എനിക്ക് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ലായിരുന്നു, കൈയൊക്കെ നമുക്ക് ആ ഒരു ആയിട്ടില്ലായിരുന്നു. പക്ഷേ ആ എല്ലാവരുടെയും ആ ഒരു ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന കണ്ടപ്പോൾ ആ ഒരു ഐഡിയ മനസ്സിൽ വെച്ച് അങ്ങനെ വീൽ ചെയറിൽ കയറി. ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ പള്ളിയിൽ പോയി, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഇത്രയും കിലോമീറ്റർ ആദ്യമായിട്ട്, ഇന്ന് ആദ്യമായിട്ടാണ് ഒമ്പത് കിലോമീറ്റർ ഓടിച്ച് വളരെ സിമ്പിളായിട്ട് എനിക്ക് ഒരു കുഴപ്പം കൂടാതെ ഇവിടെ നമ്മുടെ കൂട്ടുകാരന്മാരുടെ ഒപ്പം എനിക്ക് ചേരാൻ പറ്റിയത്.
ഇവരെയൊക്കെ അപ്പൊ നേരത്തെ അറിയുമായിരുന്നു?
അറിയാമായിരുന്നു. എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ മൊത്തം, എല്ലാ തരത്തിലും മൊത്തം ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. എൽദോസ് ആണേലും ബോസ് ആണേലും ബേസിലാണേലും അജേഷ് ആണേലും എല്ലാവരും എല്ലാ തരത്തിലും എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന.
എന്തായിരുന്നു ആക്ച്വലി ആ സംഭവം? ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ.
ആക്ച്വലി ഞാൻ കൊക്കോ എന്ന് പറയുന്ന ഒരു ചെറിയൊരു അതിൽ അതിൻ്റെ എകരം ഫ്രൂൺ ചെയ്യാനായിട്ട് കയറിയതാണ്.
ആ,
അപ്പോൾ അവിടുന്ന് എന്തോ എന്നെ പറ്റിയെന്ന് അറിയത്തില്ല, അൺകോൺഷ്യസ് തല കറങ്ങിയിട്ട് താഴെ വീണ് ഒരു മണിക്കൂറോളം ബോധമില്ലാണ്ട് ഇങ്ങനെ കിടന്നു. അത് കഴിഞ്ഞ് ആരുമില്ലാത്തൊരു സ്ഥലമായിരുന്നു. അവിടുന്ന് പിന്നെ വീടിന് അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറമായിരുന്നു.
എവിടെ? വീടിനടുത്ത് തന്നെയായിരുന്നോ? ആ,
അപ്പോൾ പിന്നെ ഞാൻ തന്നെ ബോധം തെളിഞ്ഞ് വന്ന് സന്ധ്യയായ സമയത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഒച്ചയിട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർ കണ്ട് അങ്ങനെ എന്നെ, അപ്പോൾ എനിക്ക് തന്നെ എനിക്ക് ബോധ്യം വന്നു, ശരിക്കും കഴുത്തിന് കീപ്പോട്ട് അനങ്ങൂല, തല മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ഇഞ്ചുറി ഉണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി. അങ്ങനെ പറഞ്ഞു എന്നാൽ എടുത്ത് കുടയണ്ട. അപ്പോൾ ഇവരെ നേരത്തെ പരിചയമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി സ്പൈനൽ ഇഞ്ചുറി തന്നെയാണ്. അപ്പോൾ കുടയാതെ ആംബുലൻസ് കൊണ്ടുവന്ന് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടെ കൂടി നല്ല കരുതലോടെ കൊണ്ടുപോയത് കാരണം അല്ലെങ്കിൽ ഇത് വിട്ടുപോയതിനകത്ത് പെടലി.
ഓ,
ശരിക്കും എന്നാന്ന് വെച്ചാൽ C four, C five, C six, C seven ഈ നാല് എണ്ണവും വിണ്ട് കീറിപ്പോയി. സ്പൈനൽ ശരിക്കും ഇഞ്ചുറി പറ്റിയിട്ട് അങ്ങനെ ഇപ്പം നട്ടും ബോൾട്ടും ഒക്കെ ഇട്ട് സംഗതി നേരെയാക്കി വെച്ചേക്കുന്നതാണ്. രാജഗിരിയിലായിരുന്നു. ഡോക്ടർമാരുടെയൊക്കെ നല്ലൊരു കരുതലുണ്ടായിരുന്നു. അപ്പോൾ വളരെ
ഇവരുടെ ഒരു ഇൻസ്പിറേഷൻ എങ്ങനെ, അല്ലെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ആരുടെ
എൽദോസ് ചേട്ടൻ്റെയും ബാക്കിയുള്ള ബാക്കിയുള്ളവരെ ഞാൻ പരിചയപ്പെട്ടില്ല, എനിക്ക് ഒരാളുടെ പേര്.
അവർ എൽദോസേട്ടനും തിരുമേനിയും എന്നെ തിരുമേനി എന്നെ ബെഡഡായിട്ടിരിക്കുന്ന അവസരത്തിൽ എന്നെ വന്ന് കാണുകയുണ്ടായി. അപ്പം വന്ന് കണ്ട് എൻ്റെ കൈയൊന്നും പൊങ്ങൂലായിരുന്നു. അപ്പം എനിക്ക് തന്നെ അനക്കത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യെ പിടിച്ച് അദ്ദേഹം എന്നെ ചേർത്ത് നിർത്തി, ഞാൻ കൂടെ ഉണ്ടാ, ഞങ്ങളെല്ലാവരും ഉണ്ട് സപ്പോർട്ട്. ആ ഒരു വലിയ സപ്പോർട്ടും ആ കരുതലുമാണ് എനിക്ക് ഇത്രയും ഉയർത്തെഴുന്നേക്കാനായിട്ടുള്ള ഏറ്റവും വലിയ പ്രചോദനം. അപ്പോൾ അവിടെ നിന്ന് ഇവരൊക്കെ ആയിട്ട് ഭയങ്കര ഇതായി, നല്ല ഫ്രണ്ട്സായി. അപ്പോൾ പിന്നെ എല്ലാ കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികപരമായിട്ടും വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഇവരാണ്. നമുക്ക് ഭക്ഷണം കിറ്റുമായിട്ട് എൽദോസേട്ടന് അങ്ങനെ വീൽ ചെയർ ഈ ആ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് തന്നെ ബോസ് അവരൊക്കെ വീട്ടിൽ വരുന്ന കാണുമ്പോൾ എനിക്കും തോന്നി എനിക്കും പുറത്തിറങ്ങുന്നത് അവരും. അപ്പോൾ ആ ഒരു വലിയ സപ്പോർട്ടാണ് എനിക്ക് ഇത്രയും മാത്രം പുറത്തിറങ്ങാനായിട്ടുള്ള ആ ഒരു ഇത് കിട്ടിയത്.
ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ പ്രത്യേകിച്ച് ബെഡിൽ ബെഡിനായിട്ട് ഇങ്ങനെ കിടന്ന സമയത്ത് ജീവിതം നഷ്ടപ്പെട്ടു പോകും എന്ന് പേടിച്ചിരുന്നു അല്ലേ?
നിരാശ എനിക്ക് വന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ പോയ കാലത്ത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് എനിക്ക് നിർവഹിക്കാൻ പറ്റിയിട്ടുണ്ട്.
കുടുംബം
കുടുംബമുണ്ട്, വൈഫുണ്ട്, രണ്ട് മക്കളുണ്ട്. എൻ്റെ മൂത്ത മോന് എറണാകുളത്ത് എം സി എക്ക് എം സി എ കഴിഞ്ഞു. ഇളയത് പ്ലസ് പ്ലസ് വണ്ണിന് പഠിക്കുന്നു. എപ്പോഴും അവർ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഇത്രയും എല്ലാവരുടെയും ആ ഒരു കരുതലും സപ്പോർട്ടും. നിരാശ തോന്നിയിട്ടില്ല എനിക്ക്. നമ്മൾ ആ ഒരു അതിലേക്ക് പോയിട്ടില്ല. കാരണം നിരാശ തോന്നി എനിക്കറിയാം, ഡെസ്പായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എണീ എണീറ്റ് പോലുമില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അത് കാരണം ഒരിക്കലും ഒരു നിരാശയിലേക്ക് പോയിട്ടില്ല. അതിനുള്ള സമയം കിട്ടിയില്ല. ഇവിടെ എല്ലാവരും ചേർത്ത് പിടിക്കാൻ എപ്പോഴും വർത്തമാനം പറയാനും വന്നപ്പോൾ നിരാശ തോന്നാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. അതാണ് രക്ഷപ്പെട്ടത്.
ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ഒരു സംഭവം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ട്? മാനസികമായിട്ട് ഒരുപാട് സന്തോഷത്തിലാണെന്ന് എനിക്ക് ആ മുഖമൊക്കെ കാണുമ്പം മനസ്സിലാവുന്നുണ്ട്. എങ്കിലും
നല്ല സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഇങ്ങനെ എന്താ പറഞ്ഞാൽ വീൽ ചെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് വളരെ കരുതലോടെ എല്ലായിടത്തും പോകാനും എല്ലാം ചെയ്യാനുമുള്ള നല്ല ആ ഒരു ആംബിയൻസ്, നല്ല ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ആംബിയൻസ് ഉള്ള ഒരു പ്ലേസ് ആയിട്ട് എനിക്കത് തോന്നി. എനിക്കിവിടെ വരണമെന്ന്, ഇവിടെ ജോലി ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഇവരുടെ ഒപ്പം ജോലി ചെയ്യണമെന്ന്. അപ്പോൾ അതിനുള്ള ഒരു മുൻകരുതൽ എന്ന വണ്ണമാണ് ഇന്നത്തെ ഈ പോരിച്ച. അത് വളരെ വിജയകരമായിട്ട് പൂർത്തിയായി. അത് നല്ല ഇത് എല്ലാത്തിനും വളരെ അത്ഭുതമാണ്.
എൽദോസ് ചേട്ടൻ കണ്ടില്ലേ, ഇവിടെ വരുന്ന ഓരോരുത്തരോടും അടുത്ത് ചെന്ന് അദ്ദേഹം വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. സാധാരണ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ചെല്ലുന്ന പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ വരുന്ന ഓരോരുത്തരോടും അദ്ദേഹം ചെന്ന് വിശേഷങ്ങൾ തിരക്കുന്നു. അതായത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ എങ്ങനെയാണോ നമ്മളോട് കാര്യങ്ങൾ ചോദിക്കുന്നത്, അതല്ലെങ്കിൽ നമ്മളൊരു ഒരു ഫാമിലിയിലേക്ക് എങ്ങനെയാണോ ചെല്ലുന്നത്, അതുപോലത്തെ ഒരു ആംബിയൻസ് ആണ് ഇവിടെ. ഇവിടെ വന്നപ്പോൾ എനിക്ക് മറ്റൊരു ഗസ്റ്റിനെ കൂടെ കാണാൻ പറ്റി. എൽദോസ് ചേട്ടനാണ് എനിക്ക് പരിചയപ്പെടുത്തിയത്. ഇത് Kothamangalam ചെയർപേഴ്സൺ ആണ്.
ഇവരുമായിട്ടുള്ള പരിചയം നേരത്തെ മുതലുണ്ട്. പിന്നെ ഇവിടെ സെൻറ്റ് അഗസ്റ്റിൻ ഗേൾസ് ഹൈസ്കൂളിൽ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു ഇവർക്ക്, ജില്ലയിൽ നിന്ന് നടത്തിയ ഒരു ക്യാമ്പ്. ആ ക്യാമ്പിൽ വെച്ച് വീണ്ടും വീണ്ടും പരിചയപ്പെട്ടു. എനിക്കറിയാം ഈ പ്രസ്ഥാനം ഇതും നേരത്തെ മുതൽ അറിയാവുന്നതാണ്.
മിക്കപ്പോഴും ഇവിടെ വരാറുണ്ടോ?
ആ ഒരു മൂന്ന് നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ഇവർ ചാർജ് ഏറ്റ പിന്നെ രണ്ടാമ മൂന്നാമത്തെ പ്രാവശ്യമാണ് അല്ലേ?
വന്നു പോവും. അതെ.
മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവർ ഇവിടെ വന്ന ഈ പാരഡൈസിൻ്റെ ചാർജ് ഏറ്റ പിന്നെ വന്നിരിക്കുന്നത്.
ഓ, ഓക്കെ.
അപ്പോൾ ആ രീതിയിലാണ് പോകുന്നത്. പൊതുരംഗത്തുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്.
എന്താണ് ഇവരുടെ ഈ ഒരു കൂട്ടായ്മയെ കുറിച്ച് മാഡത്തിന്റെ ഒരു അഭിപ്രായം?
വളരെ നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് തോന്നുന്നത്. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു ഒറ്റപ്പെടും അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാകാതിരിക്കാനുള്ള ഒരു ശ്രമം ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകരെ ശ്രദ്ധിക്കാറുണ്ട്. ഈ എൽദോസിൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രസ്ഥാനം നടന്നത്, ഡോക്ടറും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇവരുടെ ഈ ഉദ്യമം വളരെ നല്ലതായിട്ടാണ് അനുഭവപ്പെടുന്നത്. കാരണം ഇവർക്കൊക്കെ മനസ്സിന് സന്തോഷം നൽകുന്നതായിട്ട്, ഞാൻ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ട ആളുകളല്ല എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാകുന്നുണ്ട്.
ഓക്കെ,
അപ്പം ഇന്ന് ഇപ്പം എൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് വാർഡ് സഭകളായിരുന്നു.
ആ
വാർഡ് സഭ കഴിഞ്ഞപ്പോൾ ചുമ്മാ ഇതിലൊന്ന് പലപ്പോഴും ഇവിടെ പിന്നെ കണ്ടില്ലല്ലോ എന്ന് എൽദോസ് പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് സമയം കിട്ടിയതുകൊണ്ട് ഇവിടെ ഒന്ന് കയറാം, ഇവരെയൊക്കെ വീണ്ടും ഒന്ന് കാണാം എന്നുള്ള ഇതിൽ വന്നപ്പോഴാണ് താങ്കളെ ഇവിടെ കാണാം.
എന്ന് കരുതി വന്നതാണ്. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കൗണ്ടറുണ്ട്. ഓർഡർ ചെയ്ത് ഇവിടുന്നാണ് സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നത്. ഇതാണ് ക്യാഷ് കൗണ്ടർ.
ഒരു പിടിയും ചിക്കൻ കറിയും.
ഒരുവിധം രാത്രിയായി തുടങ്ങി, അതുകൊണ്ട് പുറത്ത് ലൈറ്റ് കുറവാണ്.
ആ അങ്ങനെ ചെയ്തു. ഞാനിപ്പോ ഇതും കൊടുത്തേട്ടാ.
കഫേ വിങ്സിൻ്റെ മറ്റ് രണ്ട് പാർട്ട്നേഴ്സാണ് ഈ ഇരിക്കുന്നത്. ഇവരെ രണ്ടുപേരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
പേര്?
പേര് ബോസ് ജോർജ്. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്താണ് ആക്സിഡന്റ് ആയത്. ഇപ്പം വീട്ടിലാണ്, ഇപ്പം ട്യൂഷൻ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു സംഭവം?
കാർ ആക്സിഡന്റ് ആണ്,
എവിടെ വെച്ചാ?
അടിമാലി ഹൈ റേഞ്ചിൽ വെച്ച്.
എത്ര വർഷമായെന്ന് പറഞ്ഞ്?
ഇപ്പൊ പത്ത് വർഷം.
പത്ത് വർഷം.
ആ
ഓക്കെ. എന്തായിരുന്നു സംഭവിച്ചത്? എന്തായിരുന്നു?
സംഭവിച്ചത് കാർ ഒരു വളവിൽ നിന്ന് താഴെ പോയി. ഹൈ റേഞ്ചിലെ വളവുകൾ അറിയാലോ, ഒരു വളയും താഴെ പോയി.
ആ,
അങ്ങനെയാണ് ആക്സിഡന്റ് പറ്റിയത്.
എന്നിട്ട്
സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയി.
ആ
സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയി ഒരു അഞ്ചാറ് വർഷം വീട്ടിൽ തന്നെ ഇരുന്നു. അതിനുശേഷം പുറത്തിറങ്ങാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ പുറത്തിറങ്ങാത്ത ആൾക്കാരെ പുറത്തിറങ്ങാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് വന്നു. അങ്ങനെ ഇപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ കഫേയും സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇതൊരു ബിസിനസ് മാത്രമായിട്ടല്ല, നമുക്ക് പുറത്തിറങ്ങാത്ത ഒത്തിരി പേരെ ഇങ്ങോട്ട് കൊണ്ടുവരാനോടും കൂടിയുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങളിത് എല്ലാവരുടെയും കൂടി ചെയ്തത്. ആദ്യം ഞങ്ങളിതൊരു ട്രസ്റ്റായിട്ട് രൂപീകരിച്ചായിരുന്നു. അതിന്റെ ഭാഗങ്ങളായിട്ട് ഓരോരോ അതിന്റെ ഒരു സെക്കൻഡ് പോർഷനായിട്ട് ഞങ്ങൾ Wings on Wheels എന്ന് പറഞ്ഞൊരു സംഘടനയാക്കി. ആ വിങ്സ് ഓൺ വീൽസിന്റെ കീഴിലാണ് ഞങ്ങൾ ഈ കഫേ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഈ പുറത്തിറങ്ങാനൊരു ഇൻസ്പിറേഷൻ ഉണ്ടായല്ലോ, അത് സ്വയമേ ഉണ്ടായതാണോ അതോ നേരത്തെ ഞാൻ നിങ്ങളുടെ ഒരു പാർട്ട്ണറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നെ ബാക്കിയുള്ളവരെല്ലാവരും, അതായത് നിങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്തു, ആ ഒരു ഇൻസ്പിറേഷനാണ് അല്ലെങ്കിൽ ആ ഒരു എനർജിയാണ് എന്നെ പുറത്തെത്തിച്ചതെന്ന് പറഞ്ഞു.
ആ ആ ആ അതെ, അതുണ്ട് അതുണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതായത് നമുക്ക് ഒരു പെട്ടെന്ന് വരുന്ന ആക്സിഡന്റ് പോലെ നമ്മൾ വീട്ടിലായി പോയി കഴിയുമ്പോൾ നമുക്ക് പുറത്തിറങ്ങുന്നത്, അത് ഈ ആക്സിഡന്റലി വരുന്ന കേസുകൾ നമ്മൾ ബെഡ് റിഡൻ ആയി കഴിയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അത് ഫിസിക്കലി അല്ല, നമ്മൾ മെന്റലി ഭയങ്കര ഡൗൺ ആയി പോയി. അവിടെ നിന്ന് നമുക്ക് റിക്കവർ ആവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് കൂട്ടായ ആൾക്കാർ വന്ന് ഇതുപോലത്തെ അവസ്ഥകൾ തരണം ചെയ്ത് തന്നെ ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമുക്ക് ഇച്ചിരി ഒരു മനസ്സിന്റെ ധൈര്യം കിട്ടുന്നതും കാര്യങ്ങളും. പിന്നെ നമ്മുടെ മനസ്സിന്റെ ഒരു ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ പിന്നെ കയറി പോരാൻ നോക്കുന്നത്.
ഇത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ ഇങ്ങനെ ഒരു?
സംരംഭമാണോ?
അതെ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അല്ല, ഞങ്ങൾ ഇതിനു മുന്നേ ഞങ്ങൾ വീൽ ചെയർ ആയതിനു ശേഷം ഒരു ബിസിനസ്സിലേക്ക് വന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ആ ഓക്കെ.
അതിന് മുന്നേ ഞങ്ങളൊരു ട്രസ്റ്റ് രൂപീകരണത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്നിരുന്നു. ആ ട്രസ്റ്റ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഞങ്ങള് മന്ത്ലി ഫുഡ് കിറ്റ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഫുഡ് കിറ്റ് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എഴുപത് വീടുകളിൽ ഫുഡ് കിറ്റ് എത്തിച്ചു കൊടുക്കുന്നുണ്ട് വീൽ ചെയറുകാർക്ക്.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
ആ, എത്ര പേരുണ്ട് അതിൽ?
അതിന്റെ ആ ഗ്രൂപ്പിന്റെ പേരാണ് ഞാൻ Wings on Wheels എന്ന് പറഞ്ഞത്.
ഏത്?
Wings on Wheels, ആ അതിന്റെ പേരാണ്.
ഓ അത് ശരി. ആ ഹാ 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 ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിൽ നിന്ന് പകുതി ഇങ്ങോട്ടേക്ക് എടുത്തു അല്ലേ?
ആ പകുതിയല്ല, എല്ലാവരും ഇവിടെ വരുന്നുണ്ട്.
അല്ലല്ല, പേരില്.
ആ പേരില്ല, യെസ് അല്ലെ, വിങ്സ് എടുത്തു.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ,
ഇതിപ്പോ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
തുടങ്ങിയിട്ട് കുഴപ്പമില്ല. നമുക്ക് എല്ലാവരുടെയും നാട്ടുകാരുടെ ഭയങ്കര സപ്പോർട്ടുണ്ട്. ഞങ്ങൾക്ക് ആദ്യമേ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, ഇത് തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു. പക്ഷെ ഒത്തിരി സപ്പോർട്ടുണ്ട് ആൾക്കാരുടെ. ഞങ്ങൾ പ്രതീക്ഷയേക്കാൾ കൂടുതൽ ആദ്യത്തെ മന്ത് സക്സസ്ഫുൾ ആയിട്ട് റണ്ണായി.
സത്യത്തിൽ നമ്മൾ സാധാരണ എല്ലാ റെസ്റ്റോറൻറ്റിൽ പോയാലും നമുക്ക് വയറാണ് നിറയുന്നത്, മനസ്സ് നിറയും.
ആ
പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ വേറൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്.
ഉം
അതിൽ കാരണങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അത് ഒന്ന് ഇവിടുത്തെ ഒരു ആംബിയൻസ്, അതിലുപരി നിങ്ങൾ ഈ ആറ് പേര്, അത് നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ് വൈബ്സ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഉം ഉം അതെ,
കാരണം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നിരാശയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ ഉണ്ടെങ്കിൽ സത്യത്തിൽ ഇവിടെ വന്ന് കുറച്ച് നേരം ഇവിടെ വന്നൊരു കോഫിയെങ്കിലും മേടിച്ചു കുടിച്ച് നിങ്ങളുടെ ഈ ഒരു എനർജി, നിങ്ങളുടെ ഈ ഒരു ആക്ടിവിറ്റീസും കാണുമ്പോൾ വല്ലാത്തൊരു ഒരു പോസിറ്റീവ് സൈഡ് നമുക്ക് തോന്നുന്നുണ്ട്.
ആ ഓക്കെ
അതാണ് ഈ വിങ്സ് കഫേയുടെ അല്ലെങ്കിൽ കഫേ വിങ്സിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്.
ഓക്കെ. നമ്മള് നോർമലായിട്ടുള്ള കഫേകളും ചായക്കടകളും നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി മാത്രമാണ്.
ഓക്കെ,
ഇത് അതല്ല, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മനസ്സിനൊരു പ്രത്യേക ഫീൽ കിട്ടാൻ വേണ്ടിയുള്ള ഇതോടെയും കൂടിയാണ് ഞങ്ങൾ തുടങ്ങിയത്.
അതെ.
എനിക്ക് ആക്ച്വലി മസ്കുലാർ ഡിസ്ട്രോഫി ആയിരുന്നു. മസിൽ വീക്കായി പോരുന്നൊരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണിങ്ങനെ. പിന്നെ തീർത്തും നടക്കാൻ പറ്റാതെയായിട്ടൊരു ആറു വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പൊക്കെ നമുക്ക് നിരപ്പായ എടുത്തിട്ട് നടക്കാമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒന്ന് വീഴ്ച പറ്റി, ഒരു വീഴ്ച പറ്റിയിട്ട് കാലൊന്ന് ഫ്രാക്ചറായി. അത് പിന്നെ നമ്മുടെ അസുഖത്തിൻ്റെ ഒരു ഇതാ കിടപ്പിൽ അസുഖത്തിൻ്റെ ഒരു ഇതിച്ച കൂടിപ്പോയി. ആക്ച്വലി മസ്കുലാർ ഡിസ്ട്രോഫിയാണ്. അപ്പോൾ അതിന് വലിയ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നും അങ്ങനെ തക്കതായ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. സോ അങ്ങനെ ഒരു പൊസിഷനിലാണ് ഈ അവസ്ഥയിലായത്. പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാം, മറ്റേ ത്രീ വീല് വണ്ടി ഉണ്ടല്ലോ, മുച്ചക്ര വാഹനം ഉണ്ടല്ലോ, മറ്റേ ഭിന്നശേഷിക്കാർ ഉപയോഗിക്കുന്നത് ആ വണ്ടിയുണ്ട്. ആ വണ്ടി ഉപയോഗിച്ചാണ് യാത്രയൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് നാളൊക്കെ ഡിപ്രഷൻ അടിച്ചൊരു മൂന്നോ നാലോ അഞ്ച് വർഷമൊക്കെ ചിലപ്പോൾ അഞ്ച് വർഷം ഓൾമോസ്റ്റ് വീട്ടിലിരുന്നിട്ടുണ്ട്.
ആ
പിന്നെ ഈ വണ്ടിയൊക്കെ കിട്ടി. ആദ്യം വണ്ടിക്ക് അപേക്ഷ കൊടുക്കാനോ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, ഒരു കോംപ്ലക്സ് ഒക്കെ ആയിരുന്നു. പിന്നീട് അത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ആളുകളെ കണ്ടപ്പോൾ, അതായത് നമ്മുടെ ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഞങ്ങളിപ്പോൾ ഒരു ആറ് പേരാണ് ഈ ഗ്രൂപ്പിലുള്ളത്. ആ ഗ്രൂപ്പിൽ ആറ് പേരെ വെച്ച് നോ നമ്മളിങ്ങനെ അവരുടെ ഒരു സിറ്റുവേഷൻ നമ്മളെ സിറ്റുവേഷനൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഓ ഇത്രയൊക്കെ ആണല്ലോ വന്നോളൂ, നമ്മളെക്കാൾ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേർ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം വന്നതോടുകൂടി നമുക്ക് നമ്മുടേതായുള്ള ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ പോയി. ഇപ്പം നഷ്ടബോധമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, നഷ്ടബോധമൊക്കെ ഉണ്ടായിരുന്നു ആക്ച്വലി, അതൊക്കെ ഇപ്പം പോയി. ഇപ്പം നമ്മൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, ഉയർച്ചയുടെ പാതയിലാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, മനസ്സിന്റെ ബലം കൂടിയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
ലൈഫ് ഇങ്ങനെയൊക്കെ പോകുന്നു, ഹാപ്പിയാണ്.
ആ
വിഷമങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും ഇല്ല.
കല്യാണത്തെ കുറിച്ചൊക്കെ
ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഇല്ല.
ഇല്ല.
ദൈവ ദൈവത്തിൻ്റെ ഓരോ തീരുമാനങ്ങൾ അനുസരിച്ചാണല്ലോ ഇരിക്കുന്നത്.
അതെ.
ചിലപ്പോൾ നടക്കാം, നടന്നില്ലെങ്കിലും നോ പ്രോബ്ലം എന്നുള്ള ആറ്റിറ്റ്യൂഡേ ഉള്ളൂ എനിക്ക്.
ആ
അതൊരു നെസസിറ്റി എന്ന നെസസിറ്റി ആണെന്നുള്ളൊരു ചിന്താഗതി എനിക്കില്ല ആക്ച്വലി.
ഇത് ഇനിയിപ്പോൾ ഇവിടെ മ്യൂസിക്കൽ നൈറ്റ് തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ സിസ്റ്റംസ് ഒക്കെ അവർ അറേഞ്ച് ചെയ്യുകയാണ്. കണ്ടില്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ മ്യൂസിക് നൈറ്റൊക്കെ തുടങ്ങും. അപ്പോൾ അതേ കണ്ടില്ലേ, നേരത്തെ പറഞ്ഞതുപോലെ മ്യൂസിക്കൽ നൈറ്റ് ആസ്വദിക്കാനായിട്ട് പലരും ഇവിടെ വന്ന് അവരൊക്കെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന പോലെ തന്നെ ഇരുന്ന് അത് കേൾക്കാനായിട്ടും ആസ്വദിക്കാനായിട്ടും വന്നിരിക്കുന്നവരാണ് ഇവരൊക്കെ. ഫസ്റ്റ് ടൈം ആണോ ഇവിടെ, ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ലല്ല, സ്ഥിര സന്ദർശകരാ.
പിന്നെ സ്ഥിരം സന്ദർശകരോ?
വീട്ടിൽ വെപ്പും കൂടിയൊന്നും ഇല്ലേ?
വീട്ടിൽ വെപ്പും കൂടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് ഇവരൊക്കെ ആയിട്ടൊന്ന് വർത്താനം പറഞ്ഞ് ഇവരൊക്കെ ഒന്ന് കണ്ടു കേട്ട് പോകുമ്പോൾ ഉള്ള ഒരു സന്തോഷം വളരെ വലുതാണ്.
എങ്ങനെയാ ഇവരൊക്കെ ആയിട്ടുള്ള പരിചയം?
എൽദോസേട്ടനെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. എൽദോസേട്ടൻ വീൽ ചെയറിലാകുന്നതിന് മുമ്പ് മുതലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. എൽദോസേട്ടൻ്റെ വൈഫും ഞാനും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. ഇത് എൽദോസേട്ടൻ്റെ അമ്മ, അത് എൽദോസേട്ടൻ്റെ രണ്ട് മക്കള്.
ഓ ശരി.
ഇവിടെ വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ ഒരു കഫേ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണില്ല Kothamangalam ത്ത് ഇതൊരു ഫസ്റ്റ് ഇതാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു സംരംഭം ഇതുപോലെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾ സ്റ്റാർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ഇവിടെ വരുമ്പോൾ തന്നെ. ഇവരെ ഒരു ഇവരുടെ ഒരു പ്രവൃത്തികളും ഇതെല്ലാം കാണുമ്പേ നമ്മൾ നോർമൽ ആളുകളെക്കായും കൂടുതൽ വളരെ നല്ല രീതിയിലാണ് ഇവർ കാര്യങ്ങളൊക്കെ ഇവിടെ ഡീൽ ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. പിന്നെ ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി ദൂരത്തുനിന്ന് വരെ ആളുകൾ ഇവിടെ വന്ന് ഇവിടെ ഫ്രൈഡേയ്സിൽ മ്യൂസിക്കൽ പ്രോഗ്രാം ഉണ്ട്, അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുപോലെ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവർ കൊണ്ടുപോകണേ. ഇത് ഇവർ ഈ ഇത്രയും ഡിസബിലിറ്റി ഉണ്ടെങ്കിലും ഇവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര, അത് എല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ശരിക്കും.
ഈ ഇരിക്കുന്ന രണ്ടുപേര് അവരുടെ കൂട്ടത്തിലുള്ള ഇനി പരിചയപ്പെടാനുള്ള രണ്ട് പാർട്ട്നേഴ്സാണ്. ഇതിൽ ഒരാൾ ഡോക്ടറും ഒരാളെ ഞാൻ പേര് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ എന്താണെന്നൊന്നും ഞാൻ തിരക്കിയിട്ടില്ല. ഡോക്ടറിന് അധികം സംസാരിക്കാൻ പറ്റില്ല, അതിൻ്റെ കാരണം ബേസിൽ തന്നെ ഒന്ന് പറഞ്ഞാൽ.
ഡോക്ടറിന് ഒരു രണ്ട് വർഷമായിട്ടൊരു പ്രോഗ്രസീവ് മോട്ടോർ ന്യൂറോൺ ഡിസീസാണ്. അതുകൊണ്ട് ഡോക്ടർക്ക് കുറച്ച് അസുഖങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട് സംസാരിക്കാൻ കാര്യമായിട്ട്. അതുകൊണ്ടാണ് എനിക്ക് ഒരു എട്ട് വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണ്.
എവിടെ വെച്ചായിരുന്നു?
അങ്കമാലി എൻ്റെ വർക്ക് സൈറ്റിൽ വെച്ചൊരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണ്.
എന്തായിരുന്നു അത്?
എനിക്ക് കൺസ്ട്രക്ഷൻ ആയിരുന്നു, റോഡിൻ്റെ കോൺട്രാക്ട് വർക്ക് ആയിരുന്നു. അപ്പോൾ ആ വർക്ക് സൈറ്റിൽ വെച്ചൊരു അപകടം സംഭവിച്ചതാണ്. അതിനുശേഷം ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറി ഈ കണ്ടീഷനിലായി ഇപ്പോൾ.
അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ
ഓൾമോസ്റ്റ് എട്ട് വർഷത്തിന് ഞാനൊരു ഒരു നാല് വർഷത്തോളം വീട്ടിൽ തന്നെയായിരുന്നു. പുറത്തൊന്നും ഇറങ്ങാറുണ്ടായില്ല, വീട്ടിൽ തന്നെയായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഒരു ബാക്ക് ടു ലൈഫ് ആയി തുടങ്ങിയത്. ഇപ്പോൾ ഒരു ബാക്ക് നാല് വർഷമായിട്ട് ഒരു മോസ്റ്റ്ലി തന്നെ ഒരു നോർമൽ ലൈഫിൽ മുമ്പോട്ട് പോകുന്നു. കുറച്ച് ജോലിയും ബിസിനസ്സും കുറച്ച് ഓൺലൈൻ ബിസിനസ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. പല പല പ്രോഗ്രാംസ് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ബേസിക്കലി ഞങ്ങൾക്ക് ഒരു വർക്ക് സ്പേസ് ആയിരുന്നു ഫസ്റ്റ്ലി ഞങ്ങൾക്കൊരു മനസ്സിലുണ്ടായിരുന്നൊരു ആഗ്രഹം. ഞങ്ങൾ ട്രസ്റ്റ് രൂപീകരിച്ചു, അതിനുശേഷം ഒരു വർക്ക് സ്പേസ് രൂപീകരിച്ചു. പിന്നീട് ഞങ്ങൾക്ക് എന്ത് എല്ലാവർക്കും കൂട്ടമായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളതിനെ പറ്റി ആലോചനയിൽ വന്നപ്പോൾ ഡോക്ടറുടെ തന്നെ ഒരു ഐഡിയ ആയിരുന്നു, നമുക്ക് എന്തുകൊണ്ടൊരു കഫേ സ്റ്റാർട്ട് ചെയ്തുകൂടാ, അപ്പം നമുക്കിവിടെ നമ്മുടെ ഹോം ടൗണിൽ തന്നെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്, നമുക്കത് ഡെവലപ്പ് ചെയ്ത് നമുക്കൊരു കഫേ സ്റ്റാർട്ട് ചെയ്തുകൂടാ എന്നുള്ള ഡോക്ടറുടെ തന്നെ ഒരു ഐഡിയ ആയിരുന്നു. അങ്ങനെ തന്നെ പെട്ടെന്ന് ഒരു ഡിസംബർ മിഡോടുകൂടി നമ്മൾ തീരുമാനമെടുത്ത് ജനുവരി ഫസ്റ്റ് വീക്ക് നമ്മൾ ഓപ്പൺ ചെയ്തു. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഈ ഒരു കഫേ കൊണ്ട് നമ്മളൊരു ഇതൊരു ബിസിനസ് സ്റ്റൈലൊന്നും അല്ല, ഇതിൽ നിന്ന് നമുക്ക് ലാഭം ഉണ്ടാക്കാനൊന്നുമല്ല, ഇതൊരു സ്പേസ് ആണ്, ഒരു ഗ്യാതറിങ് സ്പേസ് ആണ്. നമ്മളെ പോലെയുള്ളവർക്കും ഇനി വരാൻ ഈ ഒരു ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണിത്.
ഡോക്ടറിന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ആ മൈക്ക് ഇങ്ങോട്ടേക്കൊന്ന് ജസ്റ്റ് ഒന്ന്. ആ
എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. We want to be defined by our capability and not by our disability. ഇതാണ് എനിക്ക് ഞങ്ങളെല്ലാവരെയും കുറിച്ച് പറയാനുള്ളത്. ഞങ്ങളുടെ ഡിസബിലിറ്റിയെ മറികടന്ന് ഞങ്ങളുടെ കേപ്പബിലിറ്റി ഞങ്ങൾക്ക് തെളിയിച്ച് കാണിക്കണം എന്നുള്ള ഒരു പബ്ലിക്കിന് എല്ലാവരെയും തെളിയിച്ച് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ മേളിലാണ് ഈ ഒരു കോഫി ഷോപ്പ് ഞങ്ങൾ തുടങ്ങാൻ കാരണം.
എന്തായാലും ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ എല്ലാവരോടുമായിട്ട് പറയട്ടെ. നമുക്ക് വൈകല്യമുണ്ടോ ഇല്ലയോ അതൊക്കെ വിട്ടേക്കൂ. നമ്മുടെ മനസ്സിനെ നമ്മൾ പരമാവധി ഊർജ്ജസ്വലമാക്കുക എന്നാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഏറ്റവും വലിയ കാര്യം. കാരണം ഇവർക്കൊക്കെ ഈ പറഞ്ഞ മാതിരി നിങ്ങളിപ്പോൾ കണ്ട മാതിരി ചില വൈകല്യങ്ങളൊക്കെ ശാരീരികമായിട്ടുണ്ടെങ്കിലും അവരതിൽ നിന്നൊക്കെ മുക്തമായി ദേ ഒരു സാധാരണ ജീവിതത്തേക്കാൾ വിപുലമായ രീതിയിലാണ് അവരിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ വേണം നമ്മൾ ഓരോരുത്തരും ചെയ്യാൻ. നമ്മളെ വൈകല്യം പലതരത്തിലും ബാധിച്ചേക്കാം, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ബാധിച്ചേക്കാം. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മളാരും തളർന്നു പോകരുത് എന്നൊരു വലിയ സന്ദേശമാണ് കഫേ വിങ്സിൽ വരുമ്പോൾ ഓരോ ആളുകൾക്കും കിട്ടുന്നത്.